ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കൈത്താക്കാലത്തിൻ്റെ നാലാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 44 മുതൽ 52 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കറിയാം, ഇവിടെ ഉപമകളെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. മത്തായിയുടെ സുവിശേഷമാണ് ഏറ്റവും കൂടുതൽ ഉപമകൾ പറയുന്ന സുവിശേഷം നമുക്ക് അറിയാൻ സാധിക്കും. ഈ 13-ാം അധ്യായത്തിൽ പ്രധാനമായും 7 ഉപമകൾ നമ്മൾ കാണുന്നുണ്ട്. അതിൽ അവസാനത്തെ 3 ഉപമകളെക്കുറിച്ചുള്ള ധ്യാനമാണ് ഇന്ന് നമുക്ക് സഭ നൽകുന്നത്. ഒന്നാമതായി, സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ചു വെച്ച നിധിക്ക് തുല്യം. രണ്ടാമതായി, സ്വർഗരാജ്യം വിശേഷപ്പെട്ട രത്നം കണ്ടെത്തുന്ന മനുഷ്യന് തുല്യമാണ്. മൂന്നാമതായി, വലിയ വലയുടെ ഉപമയാണ് പറയുന്നത്. സ്വർഗരാജ്യം എല്ലാവിധ മത്സ്യങ്ങളെയും കൊണ്ട് നിറയപ്പെടുന്ന വലിയ വലയ്ക്ക് സമാനമാണ്. ഈ 3 ഉപമകളിൽ ആദ്യത്തെ രണ്ടെണ്ണം സ്വർഗരാജ്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, ഒരു നിധി ഒരു മണ്ണിൽ ഉണ്ടെന്ന് ഒരാൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഏതു വിധേനയും അത് കരസ്ഥമാക്കുവാനായിട്ട് പരിശ്രമിക്കും. അയാൾക്കുള്ളതെല്ലാം വിറ്റ് ആ നിധി ഉൾപ്പെട്ട ഭൂമി വാങ്ങാൻ പോകാൻ അയാൾ യത്നിക്കും. അത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. എവിടെ നിധിയുണ്ടോ ആ നിധി കരസ്ഥമാക്കുവാൻ അവരാഗ്രഹിക്കും. ഇതുപോലെ തന്നെയാണ് സ്വർഗരാജ്യം വിശേഷപ്പെട്ട നിധിയാണെന്ന് കർത്താവ് പറയുകയാണ്.
ഇതിൻ്റെ ആ നിധിയുടെ ശ്രേഷ്ഠത മനസ്സിലാക്കുമ്പോഴാണ് അത് കരഗതമാക്കുവാൻ വേണ്ടി നമ്മൾ യത്നിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിൽ കിട്ടാവുന്നതിലും ഏറ്റവും ഉന്നതമായ ശ്രേഷ്ഠമായ നിധിയാണ് സ്വർഗരാജ്യം എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുക എന്നുള്ളതാണ് പരമപ്രാധാന്യമായിട്ടുള്ളത്. രത്നത്തെക്കുറിച്ച് പറയുമ്പോഴും അങ്ങനെയാണ്. ഒരു നല്ല വ്യാപാരി വിലപിടിപ്പുള്ള ഒരു രത്നം ഒരാളുടെ കൈവശമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കുള്ളതെല്ലാം വിറ്റിട്ട് അയാളുടെ മറ്റുള്ള കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് ആ നിധി അയാൾ സ്വായത്തമാക്കുവാൻ, സ്വന്തമാക്കുവാൻ അയാൾ പരിശ്രമിക്കും. കാരണം അതിനേക്കാളൊക്കെ വിലപിടിപ്പുള്ളതാണ് അയാളുടെ ഇപ്പോൾ അയാളുടെ ഉള്ളിലുള്ള അയാളുടെ കരങ്ങളിലിരിക്കുന്ന സാധനങ്ങളെക്കാളൊക്കെ വിലപിടിപ്പുള്ളതാണ് ഈ നിധി, ഈ രത്നമെന്ന് അയാൾ തിരിച്ചറിയുന്നു. അപ്പോൾ ഈ നിധി അടങ്ങിയ ഭൂമിയും വിശേഷപ്പെട്ട രത്നവും സ്വർഗരാജ്യത്തിൻ്റെ പ്രതീകമായിട്ട് കർത്താവ് പറയുമ്പോൾ അത്രമാത്രം വിലപിടിപ്പുള്ള ശ്രേഷ്ഠമായ ഔന്നത്യമുള്ള അല്ലെങ്കിൽ അത്രമാത്രം മനുഷ്യന് സ്വായത്തമാക്കുവാൻ ബുദ്ധിമുട്ടുള്ളതും എന്നാൽ സ്വായത്തമാക്കിക്കഴിഞ്ഞാൽ ഏറെ സൗഭാഗ്യകരമായ ഒരനുഭവത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതുമായ സ്വർഗരാജ്യം, അതിൻ്റെ പവിത്രത, അതിൻ്റെ പരിശുദ്ധി, അതിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ മഹത്വം, അതിൻ്റെ ഔന്നത്യം, ഇതെല്ലാം തിരിച്ചറിയുക എന്നുള്ളതാണ് വിശ്വാസികളായ നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേകത. അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു നിശ്ചയദാർഢ്യമുണ്ടാകണം, അല്ലെങ്കിൽ അതിനുള്ള ഒരു ആധ്യാത്മിക ചൈതന്യമുണ്ടാകണം. സ്വർഗരാജ്യം ഇത്രമാത്രം ശ്രേഷ്ഠമാണ് എങ്കിൽ ബാക്കിയുള്ളതെല്ലാം അതിനേക്കാൾ പ്രാധാന്യം കുറഞ്ഞതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രാധാന്യം കുറഞ്ഞതിന് വേണ്ടിയുള്ള അധ്വാനമല്ല നമുക്കുണ്ടായിരിക്കേണ്ടത്, മറിച്ച് ശ്രേഷ്ഠമായതിനെ എത്തിപ്പിടിക്കുവാനുള്ള ഒരു പരിശ്രമം നമുക്കുണ്ടായിരിക്കേണ്ടതാണ്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ സക്കേവൂസിൻ്റെ ഉപമ നമ്മൾ കാണുന്നുണ്ടല്ലോ. സക്കേവൂസ് ശ്രേഷ്ഠമായ ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. ബാക്കിയെല്ലാം ഉപേക്ഷിച്ചിട്ട് അയാൾ ആ ഈശോയുടെ സാന്നിധ്യത്തെ സ്വീകരിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ വേണ്ടി, അത് കരഗതമാക്കുവാൻ വേണ്ടി അയാൾ പരിശ്രമിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് ആ ഒരു ദൈവസാന്നിധ്യത്തിൻ്റെ മഹത്വം അനുഭവവേദ്യമാകുകയാണ്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ, സ്വർഗരാജ്യമെന്ന് പറയുന്നത് ദൈവത്തോട് ചേർന്നുള്ള ജീവിതമാണല്ലോ, അത് സ്നേഹത്തിൻ്റെ ജീവിതമാണ്. അപ്പോൾ അത്രമാത്രം ദൈവത്തോട് ചേർന്ന് ഇഴുകിച്ചേർന്നുള്ള ജീവിതം നയിക്കുമ്പോൾ അവിടെ സ്നേഹത്തിൻ്റെ വലിയ ഒരു രാജ്യം തുറക്കപ്പെടുകയാണ്. അതാണ് ദൈവരാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യം അല്ലെങ്കിൽ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ രാജ്യം.
ഈ സ്വർഗരാജ്യം, ദൈവരാജ്യം എന്നൊക്കെ പറയുന്നത് ഈശോയുടെ സ്നേഹത്താൽ നിറയപ്പെട്ട രാജ്യമാണ്. അതിൻ്റെ വൈശിഷ്ട്യം മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളറിയാതെ അങ്ങോട്ട് ആകർഷിക്കപ്പെടും. സ്വർഗത്തിലേക്ക് എപ്പോഴും ആകർഷിക്കപ്പെടേണ്ടവനാണ്, പെടേണ്ടവളാണ് ഒരു വിശ്വാസി. ആ സ്വർഗത്തിലേക്ക് കണ്ണും നട്ട് ജീവിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുന്നവരാണ്. സ്വർഗത്തിലേക്ക് കണ്ണും നട്ടിരിക്കുക എന്ന് പറയുന്നത് ദൈവത്തോട് അനുരൂപരാകുക എന്നാണ് അർത്ഥം. അപ്പോൾ ദൈവത്തോട് അനുരൂപരാകുക എന്ന് പറയുന്നത് സ്നേഹത്തിലുള്ള വളർച്ചയാണ്. അപ്പോൾ ശ്രേഷ്ഠമായ ഔന്നത്യമുള്ള ഈ നിധിയാണ് സ്വർഗരാജ്യം, അല്ലെങ്കിൽ അത്രമാത്രം വിലപിടിപ്പുള്ള രത്നമാണ് സ്വർഗരാജ്യം എന്ന് നമുക്ക് തിരിച്ചറിയാം. ഈ ലോകത്തിൽ സ്വർഗരാജ്യത്തിൻ്റെ അത്രയും വിലപിടിപ്പുള്ള ഒന്നുമില്ല എന്ന് തിരിച്ചറിയുന്നു നമുക്കെന്ന് സാധിക്കുന്നുവോ അന്നാണ് നമുക്ക് അത് കരഗതമാക്കുവാൻ വേണ്ടിയുള്ള യത്നം നമ്മൾ തുടങ്ങുന്നത്. നമ്മുടെ പ്രിയമുള്ളവരെ, നമുക്ക് സ്വർഗരാജ്യം ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലമായി നമുക്ക് തിരിച്ചറിയാം. ഇനിയും മൂന്നാമതായിട്ട് പറയുന്നത്, ഈ വിലപിടിപ്പുള്ള സ്ഥലം കരഗതമാക്കണമെങ്കിൽ വലിയ വലിയ വല വേണം. എല്ലാ മത്സ്യങ്ങളെയും ഒരുമിച്ച് വാരിയെടുക്കാൻ പര്യാപ്തമാകുന്ന ഒരു വലയ്ക്ക് സദൃശമാണ് സ്വർഗരാജ്യമെന്ന് കർത്താവ് പറയുന്നു. അപ്പോൾ അങ്ങനെ ഈ സ്വർഗരാജ്യത്തിൽ എല്ലാവരെയും വലിച്ച് കയറ്റുകയാണ്. അതിനകത്ത് പലതരത്തിലുള്ള മത്സ്യങ്ങൾ കയറുകയാണ്. നല്ല മത്സ്യങ്ങളെ എടുത്തു വയ്ക്കുകയും ചീത്ത മത്സ്യങ്ങളെ പുറത്തേക്ക് തള്ളിക്കളയുകയും ചെയ്യുന്നു. ഇതുപോലെയാണ് സ്വർഗരാജ്യം. സ്വർഗരാജ്യത്തിൽ നന്മ ചെയ്യുമ്പോൾ ആ നന്മ ചെയ്യുന്നവരെ മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കുമെന്നും തിന്മ ചെയ്യുന്നവരെ അഗ്നിക്കിരയാക്കുമെന്നും കർത്താവ് പറയുന്നു. അല്ലെങ്കിൽ അവർ ശിക്ഷയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള അറിവാണ് നമുക്ക് ഈ നന്മ ചെയ്യുവാനുള്ള പ്രേരണ നൽകുന്നത്. അപ്പോൾ ഒന്നും രണ്ടും ഉപമ മൂന്നാമത്തെ ഉപമയിലേക്ക് നമ്മളെ നയിക്കുകയാണ്. അല്ലെങ്കിൽ മൂന്നാമത്തെ ഉപമയുടെ പൊരുൾ മനസ്സിലാക്കി ജീവിക്കുവാൻ നമ്മളെ പര്യാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. ശ്രേഷ്ഠമായതിനെ കണ്ടെത്തുകയും അത് സ്വീകരിക്കുവാനുള്ള പരിശ്രമം നടത്തുകയും ചെയ്യുമ്പോൾ അത് നന്മയുടെ വഴിയാണ് എന്ന് തിരിച്ചറിയുവാനുള്ള പ്രാപ്തി നമുക്കുണ്ടാവുകയാണ്. ആ നന്മ ചെയ്യുമ്പോഴാണ് നമ്മൾ സ്വർഗത്തിൽ സ്വീകാര്യരായി തീരുന്നത്. അല്ലെങ്കിൽ നമ്മൾ തിരസ്കരിക്കപ്പെടും. ദൈവസന്നിധിയിൽ നിന്നും തിരസ്കരിക്കപ്പെടുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഭയാനകമാണ്. അതുകൊണ്ട് സ്വർഗമാകുന്ന വലയിൽ പിടിക്കപ്പെട്ട നല്ല മത്സ്യങ്ങളായി തീരുവാൻ, വലിയ മത്സ്യങ്ങളായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം.
അതുകൊണ്ട് വേണ്ടാത്തതിനെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് രത്നം തേടിപ്പോയ, നിധി കണ്ടെത്തിയ ഭൂമി വാങ്ങാൻ പോയ ആളിനെ പോലെ ബാക്കിയുള്ളതിനെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ശ്രേഷ്ഠമായ സ്വർഗത്തെ നേടുവാൻ എല്ലാത്തിനെയും ഉപേക്ഷിക്കുവാൻ തയ്യാറാകാം. ഈ ലോകം നൽകുന്ന സർവ സുഖലോലുപതകളും പരിപൂർണമായി ഉപേക്ഷിച്ചുകൊണ്ട് ഈശോ നൽകുന്ന സ്വർഗത്തിൻ്റെ സൗഭാഗ്യം, സ്വർഗരാജ്യത്തിൻ്റെ ആ വലിയ ആനന്ദം നുകരുവാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം. അതുകൊണ്ട് ഈ ലോകത്തിൽ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത് സ്വർഗപ്രാപ്തിക്ക് അനിവാര്യമായ ഘടകവുമാണ്. അതുകൊണ്ട് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ വലയിലെ അംഗങ്ങളായി തീരുവാൻ, ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ഈ വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കി അതിൽ ജീവിക്കുവാനുള്ള കൃപാവരത്തിനായി ദൈവസന്നിധിയിൽ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഇന്നത്തെ ഈ വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി സ്വർഗരാജ്യത്തിൻ്റെ ശ്രേഷ്ഠതയും പവിത്രതയും ഔന്നത്യവും മനസ്സിലാക്കി അത് നേടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പര്യാപ്തരാക്കി തീർക്കണമേ. നിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ രാജ്യമാണല്ലോ സ്വർഗരാജ്യമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ആ സ്വർഗരാജ്യം നേടുവാൻ എല്ലാത്തിനെയും ഉപേക്ഷിച്ചുകൊണ്ട് ലൗകിക വ്യാമോഹങ്ങളെയും ലോകം തരുന്ന സന്തോഷങ്ങളെയും പരിത്യജിച്ചുകൊണ്ട് നീ കാണിച്ചു തരുന്ന വഴിയിലൂടെ എല്ലാ ആനന്ദവും ലോകത്തിൻ്റെ ആനന്ദവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നിത്യ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ, സ്വർഗം തരുന്ന ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ, സ്നേഹമാകുന്ന രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കി തീർക്കണമേ. നന്മതിന്മകളെ തിരിച്ചറിയുവാനും തിന്മയെ വെറുത്ത് നന്മ സ്വീകരിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള കൃപാവരത്തിനായി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.